ഓം അമ്മേ ആദിപരാശക്തി മഹാദേവി ആറ്റുകാലമ്മേ നമോ നമഃ. ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിലെത്തിയിട്ട് അവിടെ ഒരു PONGALA അർപ്പിക്കാൻ കഴിയാതെ പോകുന്ന ഭക്തജന്മങ്ങളുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എല്ലാവർക്കും അറിയാം, ഭക്തർക്ക് എല്ലാവർക്കും അറിയാം, ആ തിരുനടയിൽ ഒരു PONGALA ഇടുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലുണ്ടായ പുണ്യങ്ങളിൽ ഏറ്റവും വലുതാണത്. വ്യക്തി ജീവിതത്തിൽ ഈ PONGALA സമർപ്പണത്തോടുകൂടി അവർക്ക് കൈവരുന്ന നേട്ടങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പലവിധത്തിലുള്ള ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴറി നടക്കുന്നവർക്കെല്ലാം അവിടെ അമ്മയുടെ തിരുനടയിൽ ചെന്ന് സ്വന്തം കൈകൊണ്ട് ഒരു PONGALA അർപ്പിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ആ സന്തോഷമുണ്ടല്ലോ, ഉൾക്ക ഉള്ളിലുണ്ടാകുന്നൊരു കുളിരുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ ആറ്റുകാലമ്മയുടെ തിരുനടയിൽ ചെല്ലും, PONGALA അർപ്പിക്കും. പക്ഷേ ATTUKALAMMA എങ്ങനെയാണ്, ആരാണ് ATTUKALAMMA എന്നുള്ളതൊന്നും കൃത്യമായി പലർക്കും അറിയില്ല. ആ ക്ഷേത്രം എങ്ങനെയാണ് നിർമ്മാണത്തിൽ വന്നത്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സാമാന്യമായിട്ടുള്ളൊരു അറിവുണ്ടാക്കുന്നത് നല്ലതായിരിക്കും. മുള്ളുവീടെന്ന് പറയുന്ന ഒരു തറവാടുണ്ടായിരുന്നു, നായർ തറവാടാണ്. അവിടെയുള്ള എല്ലാവരും ദേവീ ഭക്തരായിരുന്നു. ഒരിക്കൽ മുള്ളുവീട്ടിലെ ഒരു കാരണവരായ നായർ അദ്ദേഹം കിളിയാറ്റിൽ പോയി ജപിച്ച് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ദേവിയാണ് അദ്ദേഹം എപ്പോഴും ജപിച്ച് കുളിക്കാറുള്ളത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അതീവ കോമളത്വമുള്ള സുന്ദരിയായിട്ടുള്ള ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് പ്രായത്തിനടുപ്പിച്ച് തോന്നിക്കുന്ന ഒരു കന്യക ആ പുഴക്കരയിൽ വന്ന് നിൽക്കണേ, കിളിയാറ്റിൻ്റെ കരയിൽ വന്ന് നിൽക്കണേ. എന്നിട്ട് തന്നെ ഒന്ന് പുഴ കടക്കാൻ സഹായിക്കുമോ എന്ന് ചോദിച്ചു. ഭക്തനായ ഈ നായറാട്ടെ അദ്ദേഹം ആ പുഴ കടക്കാൻ ആ പെൺകുട്ടിയെ സഹായിച്ചു. ആ കുട്ടി പുഴ കടക്കുന്നതിനിടയിൽ അദ്ദേഹത്തോട് വളരെയധികം കുശലാന്വേഷണങ്ങൾ നടത്തുന്നു, ഭവ്യതയോടുകൂടി പെരുമാറുന്നു. ഇതെല്ലാം അദ്ദേഹത്തെ വളരെയധികം, ആ നായരെ വളരെയധികം സന്തോഷവാനാക്കി. കാര്യം ഇത്രയും ഈ കാലഘട്ടത്തിൽ ഇത്രയും ഭവ്യതയോടുകൂടിയും ശാലീനത്വത്തോടും കൂടിയും ഒരാൾക്ക് പെരുമാറാൻ കഴിയുമോ എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ചു. ആ പെൺകുട്ടി കരയ്ക്ക് കയറി നന്ദിയും പറഞ്ഞ് പോവുകയും ചെയ്തു. അദ്ദേഹം അന്ന് രാത്രി കിടന്നുറങ്ങുകയെ അദ്ദേഹം പെട്ടെന്ന് ആ പെൺകുട്ടിയെ സ്വപ്നത്തെ കാണുകയാണ്. ആ സമയത്ത് ആ പെൺകുട്ടിയുടെ പുറകെ അതീവ ശക്തമായിട്ടുള്ളൊരു പ്രകാശമുണ്ട്.
കണ്ണുകളൊക്കെ അങ്ങ് ജ്വലിച്ച് നിൽക്കുന്നു. എന്തൊരു ഭംഗി, ഒരു തേജസ്. ആ പെൺകുട്ടി പറയുകയാണ്, അങ്ങ് നാളെ പറമ്പിൽ പോയി ഒന്ന് നോക്കണം, അവിടെ ഒരു മൂന്ന് വര ഒരിടത്ത് കാണും, അവിടെ എനിക്കായിട്ടൊരു ക്ഷേത്രം പണിയണമെന്ന്. പിറ്റേന്ന് രാവിലെ ഉറക്കം എണീച്ചപ്പോൾ അദ്ദേഹത്തിന് ഈ കാര്യം ഓർമ്മ വന്നു. അദ്ദേഹം അങ്ങനെ പറമ്പിൽ പോയി നോക്കുകയാണ്. അദ്ദേഹത്തിന് സ്വപ്ന ദർശനം കിട്ടിയതുപോലെ തന്നെ ആ പറമ്പിൽ മൂന്ന് വരയുണ്ടായിരുന്നു. അവിടെ അദ്ദേഹം ഒരു ക്ഷേത്രം പണിയിച്ചു, ചെറിയൊരു ക്ഷേത്രം പണിയിച്ചു. ഭഗവതിയെ അവിടെ കുടിയിരുത്തി. ഈ പെൺകുട്ടിയെ അദ്ദേഹം ആ ഭവ്യതയാർന്ന പെരുമാറ്റമെല്ലാം കണ്ട് വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി എന്നും അവിടെ വെച്ച് അദ്ദേഹത്തിന് ചില മധുരം പരമായിട്ടുള്ള ഫലവർഗ്ഗങ്ങൾ സമ്മാനിച്ചുവെന്നും അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദിവ്യാനന്ദമുണ്ടായി എന്നും ആ കുടുംബത്തിലാകെയുള്ള എല്ലാവർക്കും ആ ആ പെൺകുട്ടി ആ ഫലവർഗ്ഗങ്ങളെല്ലാം നൽകിയെന്നും അതുകൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാവരും പവിത്രീകരിക്കപ്പെട്ടു എന്നൊക്കെ മറ്റൊരു ഐതിഹ്യ കഥയും പറയുന്നുണ്ട്. എന്തായാലും ശരി, ഇങ്ങനെയാണ് അവിടെ ആ ക്ഷേത്രം പണിയിക്കപ്പെട്ടത്. കുറേ കാലത്തിന് ശേഷം ഗോവിന്ദപിള്ള ജഡ്ജി എന്ന് പറയുന്ന ഒരു മഹത്തായ മനുഷ്യനുണ്ടായിരുന്നു അവിടെ. അദ്ദേഹം നാട്ടുകാരെ എല്ലാം സംഘടിപ്പിച്ച് ആ ക്ഷേത്രത്തിലെ ഒന്ന് വിപുലീകരിക്കുകയുണ്ടായി. അപ്പോൾ ബദരീനാഥി എന്നുള്ള ഒരു കർമ്മിയെ കൊണ്ടുവന്നിട്ടാണ് ആ ക്ഷേത്രം പുനഃപ്രതിഷ്ഠാദി കാര്യങ്ങളൊക്കെ നടത്തിയത്. ആറ്റുകാലിലെ ഭഗവതി ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ ഭാവമാണെന്ന് വിശ്വസിക്കപ്പെടുകയാണ്. അതിശ്രേഷ്ഠനായ കവി ഇളങ്കോവടികളുടെ അതിബൃഹത്തായ അതിമഹത്തരമായ ചിലപ്പതികാരത്തിലെ കഥാപാത്രമാണ് കണ്ണകി. ദേവി കണ്ണകിയുടെ രൂപത്തിൽ വന്ന് തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണക്കാരനായ പാണ്ഡ്യരാജനെ വകവരുത്തുന്ന ആ കഥയൊക്കെ നമുക്കറിയാമല്ലോ. ആ കണ്ണകി ഭാവത്തിലുള്ള ഭഗവതിയാണ് ആറ്റുകാലിലേക്ക് എഴുന്നള്ളിയത് എന്നും ഐതിഹ്യം വെളിവാകുന്നു. അതിക്രുദ്ധാവസ്ഥയിൽ വന്ന, അതിഘോരാവസ്ഥയിൽ വന്ന ഭഗവതി ആറ്റുകാലിലെത്തി ആ തീക്ഷ്ണഭാവമെല്ലാം വെടിഞ്ഞ് ശാന്തഭാവമായി ഇരുന്നു. ആ ഭഗവതിയെ പ്രീതിപ്പെടുത്താൻ അന്ന് സ്ത്രീജനങ്ങളെല്ലാം ചേർന്ന് PONGALA സമർപ്പണം നടത്തി. ആ PONGALA നിവേദ്യമാണ് ഇന്ന് ലോകമെങ്ങും അറിയപ്പെടുന്ന മഹത്തരമായ ATTUKAL PONGALA എന്ന് അറിയപ്പെടുന്നത്. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ ആ പ്രവേശന കവാടത്തിലെ കൊത്തുപണികളെല്ലാം ആര്യദ്രാവിഡ സംസ്കാരത്തെ സൂചിപ്പിക്കുന്ന മനോഹരമായ കൊത്തുപണികൾ കൂടിയുള്ളതാണ്. ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരത്തിൽ മഹിഷാസുരമർദ്ദിനിയുടെ ശില്പമുണ്ട്. പടിഞ്ഞാറും കിഴക്കും ഭാഗങ്ങളിൽ കണ്ണകി ദേവിയുടെ രൂപങ്ങൾ ശില്പരൂപത്തിൽ ആ കഥ കൊത്തിവെച്ചിരിക്കുകയാണ്. ചുറ്റമ്പലത്തിലെ എല്ലാ ഭാഗത്തും ഇങ്ങനെ നമ്മുടെ ദൈവസങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട ശില്പങ്ങൾ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന Pongala മഹോത്സവം കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ് ആരംഭിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് അതിവിശിഷ്ടമായ പൂജാ പദ്ധതികളും അതുപോലെ തന്നെ അലങ്കാര പൂജകളും വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ അരങ്ങേറാറുണ്ട്. പൂരനാളിലാണ് Pongala നടക്കുന്നത്. അന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീജനങ്ങൾ ക്ഷേത്ര സന്നിധിയിലെത്തി പൊങ്കാലിടുന്നു. ആ നഗരം തന്നെ മുഴുക്കെ ക്ഷേത്ര സന്നിധിയായി മാറുകയാണ് കേട്ടോ. പണ്ട് ക്ഷേത്രത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഈ Pongala മഹോത്സവം ഇപ്പം ക്ഷേത്രം കവിഞ്ഞ് നഗരം പൂർണ്ണമായിട്ട് മൂടിയ തരത്തിലേക്ക് മാറുന്നുണ്ട്. ഓരോ വർഷം കഴിയുമ്പോഴും ജനബാഹുല്യം അവിടെ ഏറിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റുകാലമ്മയെ മനമറിഞ്ഞ് പ്രാർത്ഥിച്ച് Pongala ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന ഐശ്വര്യങ്ങളുടെ തോത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പ്രത്യേകിച്ച് കണ്ണകീ ഭാവത്തിലാണ് നിങ്ങൾ ഭഗവതിയെ കാണുന്നതെങ്കിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ശത്രുദോഷങ്ങളും പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോകും. ഭഗവതിക്ക് മണ്ടപ്പുറ്റ്, Thirali ഇവയൊക്കെ നേദിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്ന പല കഷ്ടതകളും മാറിക്കിട്ടും. പ്രത്യേകിച്ച് ശിരോരോഗങ്ങളൊക്കെ മാറാൻ ഈ ഭഗവതിക്ക് മണ്ടപ്പുറ്റ് നേദിക്കുന്നത് വളരെ ഉത്തമമാണ്. Thirali നിവേദ്യം കൊണ്ട് ഈ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അതെല്ലാം മാറിക്കിട്ടാൻ ശുഭകരമാണ്. ഭഗവതിക്ക് നമുക്ക് പൊങ്കാലയ്ക്കൊപ്പം ത്രിമധുരവും കൂടി വെച്ച് നേദിക്കാം. ത്രിമധുരം ഭഗവതിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. അത് നേദിക്കുന്നതിന് കുട്ടികളിൽ ഉണ്ടാകുന്ന ബാലാരിഷ്ടത മാറിക്കിട്ടാൻ വളരെ ഉത്തമമായിട്ടുള്ളതാണ്. വെള്ളച്ചോറ് വച്ച് സമർപ്പിക്കാൻ ഭഗവതിക്ക് പൊങ്കാലയോടൊപ്പം ശർക്കര പായസത്തിനോടൊപ്പം തന്നെ വെള്ളച്ചോറും നമുക്ക് വയ്ക്കാം. അത് നമ്മുടെ വീട്ടിൽ അന്നം മുട്ടാതിരിക്കാൻ ഏറെ ഉത്തമമായിട്ടാണ് കാണുന്നത്. ഭഗവതിക്ക് തുലാഭാരം നേരുന്നത് കുടുംബത്തിലെ ശ്രേയസ്, ആർക്കാണ് തുലാഭാരം നടത്തുന്നത് ആ ആളിൻ്റെ ജീവിതത്തിൽ വളരെ മെച്ചമായ ഉയർച്ചകളെല്ലാം സമ്മാനിക്കാൻ വളരെ നല്ലതാണ്. പല പല സ്ഥാപനങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് അവരെ തുലാഭാരമൊക്കെ നേരാറുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വളരെ നേട്ടമാണ് അതിൽ കിട്ടുന്നത്. അപ്പോൾ ATTUKAL പൊങ്കാലയുമായി അടുത്ത ദിവസം ആറ്റുകാലമ്മയുടെ ഒരു ചരിതം പറയാം എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കാം, പക്ഷേ എന്നിരിക്കലും ഇത് അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്കെല്ലാം ഇത് പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.